പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വരുന്നുണ്ട്. കണ്ണൂരിൽ ബസ്സിൽ നിന്നും വിദ്യാർത്ഥിയെ ബലം പ്രയോഗിച്ച് പിടിച്ചിറക്കി ബസ് ജീവനക്കാരൻ. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കൈക്ക് പരിക്ക് പറ്റി. വലത് കൈയിൽ രണ്ടിടങ്ങളിലായി പൊട്ടലുമുണ്ടെന്നറിയുന്നു. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, എന്താ സംഭവം?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് വൈകുന്നേരമാണ് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ വെച്ച് ഈ സംഭവം നടക്കുന്നത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ ഈ ബസ് ജീവനക്കാർ ഈ വാഹനത്തിൽ നിന്ന് ബസ്സിലേക്ക് കയറിയ സമയത്ത് പിടിച്ചിറക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിദ്യാർത്ഥികൾ ബസ്സിൽ കയറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തർക്കങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാർത്ഥിയെ പിടിച്ചിറക്കിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിന് പിന്നാലെ തന്നെ ഈ കുട്ടി ചെറിയ രീതിയിലുള്ള ഒരു അസ്വസ്ഥത ആ സമയത്തുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് വീട്ടിലെത്തിയ സമയത്താണ് കൈക്ക് ഇങ്ങനെ ഒരു പരിക്ക് പറ്റുകയും വലിയ രീതിയിൽ വേദന അനുഭവപ്പെടുകയും ചെയ്തത്. പിന്നീട് അത് രക്ഷിതാക്കളോട് പറഞ്ഞു. അങ്ങനെയാണ് ആശുപത്രിയിലെത്തി ഈ പരിശോധനയൊക്കെ നടക്കുന്നത്. ആ സമയത്താണ് വലത് കൈയുടെ രണ്ട് ഭാഗങ്ങളിലായി എല്ലിന് പൊട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ നടന്ന സംഭവങ്ങളെ പറ്റിയൊക്കെ കുട്ടികൾ രക്ഷിതാക്കളോട് പറയുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് പഴയങ്ങാടി പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന വിദ്യാർത്ഥികൾ സ്വകാര്യ ബസ്സിൽ ഈ കൺസെഷനോടുകൂടി യാത്ര ചെയ്യുന്നതും അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളെ ബസ്സിലേക്ക് കയറ്റുന്നതുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില തർക്കങ്ങൾ പല സ്ഥലങ്ങളിലും പതിവാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും അങ്ങനെ ഒരു തർക്കമുണ്ടായത്. ആ തർക്കത്തിന്റെ ഭാഗമാണ് ഈ വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്നും പിടിച്ചിറക്കിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ വിദ്യാർത്ഥിയുടെ കൈക്ക് ഗുരുതരമായി പൊട്ടലേൽക്കുകയും പിന്നീട് അത് പോലീസിൽ പരാതി നൽകുന്ന നടപടിയിലേക്ക് ഉൾപ്പെടെ എത്തുകയും ചെയ്തിരിക്കുന്നത്. ഡോക്ടർ.
അർജുനാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂരായിരുന്നു സംഭവം.